ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? കുറേ നാളായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുമായിരുന്നു. ഈ 2026 തുടങ്ങിയ അന്ന് മുതൽ, അല്ലെങ്കിൽ 2026 തുടങ്ങുന്നതിന് ഒരു 2 ദിവസം മുമ്പ് മുതലെങ്കിലും ഒരു വീഡിയോ, ഇനി ഒരു ലോങ് വീഡിയോ എങ്കിലും ഒന്ന് ഇടണമെന്ന് കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ഏകദേശം ഒരു 6 മാസമായി ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട്. ഞാൻ 2-3 ഷോർട്ട് വീഡിയോസ് ഇട്ട് കേട്ടോ, ഈ ഒരു കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ട്. അല്ലാതെ ഞാൻ ഷോർട്ട് വീഡിയോസ്, ലോങ് വീഡിയോസ് ഇട്ടിട്ട് ഒരു 6 മാസത്തോളമായി, 6 മാസം കഴിഞ്ഞു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ 2025-ലോട്ട് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ എനിക്ക് കുറേയധികം വേദനകൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ സമ്മാനിച്ച ഒരു വർഷമാണ് ഈ 2025 എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും, നമുക്കെല്ലാവർക്കും അങ്ങനെയാണ്. നമുക്ക് കഴിഞ്ഞു പോയ വർഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം കുറേ സന്തോഷങ്ങൾ അല്ലെങ്കിൽ കുറേയധികം നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടാവാം, കുറേയധികം നഷ്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി വലിയ നഷ്ടങ്ങളുണ്ടായ, എനിക്ക് ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു ലോസ് സംഭവിച്ചു 2025 എന്ന് പറയുന്നത്. 2025 എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേദന നിറഞ്ഞ, ഒരു വിഷമം നിറഞ്ഞ ഒരു വർഷമായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത്തോളം കാലം നമ്മൾ ജീവിച്ചേ പറ്റുള്ളൂ. ഇപ്പം സന്തോഷങ്ങളായാലും ദുഃഖങ്ങളായാലും എന്ത് തന്നെയൊക്കെ ആയാലും നമ്മുടെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും എന്തൊക്കെ വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മൾ അതിനെയൊക്കെ അഭിമുഖീകരിച്ചല്ലേ പറ്റുള്ളൂ. നമുക്ക് ഇതൊക്കെ ഇതും കടന്നു പോകുമെന്ന് പറയുന്നത് പോലെ നമുക്ക് ഇനിയും മുമ്പോട്ട് കുറേ കാലം കൂടി ജീവിക്കാൻ ഉണ്ട്. അപ്പം നമുക്ക് അതിനെയൊക്കെ തരണം ചെയ്ത് സന്തോഷമായിട്ട്, പരമാവധി സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, എനിക്ക് വീഡിയോസ് ചെയ്യാൻ ഭയങ്കര ഭയങ്കര ഒത്തിരി ഇഷ്ടമുള്ളൊരു ആളാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എനിക്ക് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനും എൻ്റെ വീഡിയോസ് ഇപ്പോൾ ഒരു 5 പേരല്ലെങ്കിൽ ഒരു 10 പേരായാലും കണ്ടാലും ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. എൻ്റെ വിഷമങ്ങളെല്ലാം എനിക്ക് മറക്കാൻ അല്ലെങ്കിൽ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ വിഷമങ്ങളൊക്കെ നമുക്ക് മറക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ 2026, ഇപ്പോൾ 2025 നമുക്ക് പലർക്കും നമുക്ക് കുറേയധികം സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കുറേയധികം നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം, കുറേ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. എന്തൊക്കെ ആയാലും നമ്മൾ അതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ 2026-ലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇപ്പം ഏകദേശം ഒരു 5-6 ദിവസമായി 2026 ആയിട്ട്. അപ്പം നമ്മൾ ഈ 2026 മുഴുവൻ നമുക്ക് എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും എല്ലാം നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളെല്ലാവരും Christmas ഉം അതുപോലെ തന്നെ ന്യൂ ഇയറൊക്കെ നന്നായിട്ട് ആഘോഷിച്ച് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വലിയ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു.
അങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ള ഒരു Christmas ഉം ന്യൂ ഇയറും ഒക്കെ ആയിരുന്നു ഈ വർഷം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാ വർഷവും നമ്മൾ കുറേയധികം പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഇടും അല്ലേ. നമുക്ക് വിജയിക്കാനുള്ള, നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നേടണം, അങ്ങനെയൊക്കെ നമ്മൾ കുറേയധികം കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ വർഷവും തുടക്കത്തിൽ നമ്മളിങ്ങനെ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടും വീഡിയോസൊക്കെ കണ്ടിട്ടൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ വർഷവും പ്ലാൻ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഈ വർഷവും പ്ലാൻ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഓൾറെഡി പ്ലാൻ ചെയ്ത് അതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമങ്ങൾ, അത് നേടാനുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുവാണ്. നമ്മൾ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ നമ്മുടെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിന്ന്, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. നമ്മൾ നാട്ടുകാരോടും വീട്ടുകാരോടും വരുന്നവരോടും പോകുന്നവരോടും എല്ലാം നമ്മൾ എനിക്കത് അത് വേണം ഇത് വേണം, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ആവണോ ഇങ്ങനെ ആവണോ എന്നൊക്കെ നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമ്മൾ അതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ പ്ലാൻ ചെയ്യുക, നമ്മളത് എഴുതി വെക്കുക, നമ്മൾ കാണുന്ന സ്ഥലത്ത് വെക്കുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കുക, അതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ വെറുതെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു ചിന്ത ഉണ്ടാവണം. അത് സത്യം പറഞ്ഞ കാര്യമാണ്. നമ്മുടെ ബ്രെയിനിലോട്ട് ആ ഒരു ചിന്ത കടത്തി വിടുക, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നേടണമെന്നുള്ളത്. ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമില്ല ഇതുമില്ല എന്നൊക്കെ ആയി പോകും കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് കൂട്ടം കാര്യങ്ങൾ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 2-3 കൂട്ടം കാര്യങ്ങൾ, ഒരു ലക്ഷ്യം നമുക്ക് ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേക ഒരു നമുക്ക് എന്താണ് നമുക്ക് അച്ചീവ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ശരിക്കുള്ള ഒരു പ്ലാൻ നമുക്കുണ്ടാവണം. അതിന് വേണ്ടിയിട്ട് എന്നിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അപ്പം ഞാൻ നിങ്ങളെ ഉപദേശിക്കാനൊന്നും വന്നതല്ല കേട്ടോ. ഉപദേശമൊന്നും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്കും ഉപദേശങ്ങളൊന്നും അധികം കേൾക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് motivation ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേൾക്കുന്നതൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. എന്നെപ്പോലെ motivation വീഡിയോസ് കാണുന്ന ആളുകൾ ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ എനിക്ക് സമയം കിട്ടുമ്പോൾ എല്ലാം ഞാൻ ഈ motivation വീഡിയോസ് കാണുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വായിച്ചും അറിഞ്ഞും ഉള്ള എൻ്റെ അറിവുകൾ, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് പറഞ്ഞു തരുന്നത്. ഞാനിതൊരു പെട്ടെന്നൊരു ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് എന്തായാലും ഇത് എടുത്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി അങ്ങനെ ഒരു വീഡിയോ അങ്ങ് എടുക്കുവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു നല്ലൊരു ലക്ഷ്യം നമുക്ക് ഈ വർഷം ഉണ്ടാവണം. നമുക്ക് നല്ല ഒന്ന് രണ്ട് ലക്ഷ്യങ്ങൾ നമുക്ക് മനസ്സിൽ കാണുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിക്കുക, നമ്മൾ എഴുതി വെക്കുക, എഴുതി വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നമുക്ക് എന്തും നമ്മുടെ ജീവിതത്തിൽ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു. ഡ്യൂട്ടിയിൽ കുറച്ച് സ്ട്രെസ്സ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓഫ് കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം, മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇന്നെനിക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നൈറ്റായിരുന്നു, ഇന്നും നാളെ ഓഫാണ്. അതുകൊണ്ട് തന്നെ ആ സന്തോഷം കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ സന്തോഷത്താൽ എന്താ പറയുക ഉറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഉറങ്ങാൻ കിടക്കാതെ ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത് നിങ്ങളോട്. അപ്പം പിന്നെ നേഴ്സുമാരില്ലേ, നേഴ്സുമാരുടെ ജീവിതത്തിൽ എന്തായാലും സ്ട്രെസ്സൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് പോയേ പറ്റത്തുള്ളൂ അല്ലേ? അപ്പം നമ്മുടെ പ്രൊഫഷൻ അതായിപ്പോയി. അപ്പം ഒരു നേഴ്സ് എന്നുള്ള ഇതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ അതോടൊപ്പം സ്ട്രെസ്സ്, നല്ല രീതിയിൽ സ്ട്രെസ്സ് ഇപ്പോൾ ഉണ്ടെന്നുള്ളത് പറയാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഓരോ ദിവസം ചെല്ലും തോറും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടി വരുവാണ്. പിന്നെ എന്താ പറയുന്നത്, നമ്മൾ നമ്മുടെ ജോലികൾ നമുക്ക് ചെയ്യണം, അധ്വാനിക്കണം, പൈസ ഉണ്ടാക്കണം. പൈസ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് കുട്ടികളൊക്കെ വളർന്നു വരുവാണ്, നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ കൂടിക്കൂടി വരുവാണ്. ഇനിയിപ്പോൾ അവരുടെ എന്താ പറയുന്നത്, സ്കൂളൊക്കെ കഴിഞ്ഞ് കോളേജ് അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ ഇനി ഭാവിയിൽ അങ്ങനെ പോകേണ്ട ഒരിതാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം കണ്ടെത്തണം. അപ്പം നമ്മൾ ജോലിക്ക് പോകണം, കഠിനാധ്വാനം ചെയ്യണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കി മാത്രമേ നമുക്ക് ഇപ്പം ഈ ഒരു ചിലവും കാര്യങ്ങളും എല്ലാം വർദ്ധിച്ചു വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് 2026 നമ്മൾ നല്ല രീതിയിൽ നമ്മൾ അധ്വാനിക്കും, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളിലോട്ട് നമ്മൾ എത്തിപ്പെടും എന്നുള്ളൊരു നല്ലൊരു തീരുമാനം എടുത്തുകൊണ്ടിട്ട് നമുക്ക് നന്നായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. സന്തോഷമായിട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം കുറേ നാൾ കൂടി ഞാൻ പറഞ്ഞല്ലോ, കുറേ നാൾ കൂടിയാണ് ക്യാമറയ്ക്ക് മുമ്പിൽ വന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പറയുന്നതെന്ന് പോലും എനിക്ക് അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.